വിജയ് സേതുപതിയും നിത്യ മേനോനും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച അടുത്തിടെ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ തലൈവൻ തലൈവി ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. ചിത്രം ലോകമെമ്പാടുമായി എഴുപത്തി അഞ്ച് കോടിയിലധികം കളക്ഷൻ നേടിയെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ വരുന്നത്. റിലീസ് ചെയ്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ചിത്രം എഴുപത്തി അഞ്ച് കോടിയിലധികം കളക്ഷൻ നേടിയതായി നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകരിൽ ചിത്രം മികച്ച സ്വീകാര്യത നേടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പാണ്ഡിരാജ് രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ആദ്യ ദിവസം ഏകദേശം നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ നേടിയെന്നാണ് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രൊമോഷൻ ചെലവ് ഉൾപ്പെടെ ഇരുപത്തി അഞ്ച് കോടിയുടെ മൊത്തത്തിലുള്ള ബജറ്റിലാണ് തലൈവൻ തലൈവി നിർമ്മിച്ചിരിക്കുന്നത്. വിജയ് സേതുപതിയും നിത്യ മേനോനും ഒന്നിച്ച രണ്ടാമത്തെ ചിത്രമാണിത്. തലൈവൻ തലൈവി അതിന്റെ പശ്ചാത്തലവും വൈകാരിക ആഴവും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കാൻ ഒരുങ്ങുകയാണ്. വിജയ് സേതുപതിയുടെ അൻപത്തി ഒന്നാം ചിത്രമാണിത്. ജൂലൈ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.